തായ്ലൻഡുകാരി യുവതിയെ കോടാലിക്കാരൻ ചെക്കൻ ഇങ്ങോട്ടെടുത്തൂട്ടോ. വളരെ അപൂർവ വിവാഹത്തിന് മുരിങ്ങൂർ ചീനിക്കൽ ഭഗവതി ക്ഷേത്രം വേദിയായി. തായ്ലൻഡിലെ ബാങ്കോക്കിൽ ഒരുമിച്ച് I T കമ്പനിയിൽ പ്രവർത്തിക്കുന്ന കോടാലി പാഡി സ്വദേശി മുണ്ടിയത്ത് ശിവരാമന്റെ മകനും തായ്ലൻഡ് ബാങ്കോക്ക് ലാംനസോവ വാങ്നോയി കിറ്റിപ്പോളും തമ്മിൽ മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇതിനെ തുടർന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കൂടി സമ്മതത്തോടെയാണ് വിവാഹം. കേരളത്തിലെത്തി നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് വിവാഹം നടത്തിയത്. വരന്റെ അച്ഛന്റെയും അമ്മയുടെയും മറ്റ് ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ഇവിടുത്തെ വിവാഹ ചടങ്ങുകൾ ഏറെ കൗതുകത്തോടെയായിരുന്നു വീക്ഷിച്ചത്. ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രസാദമെല്ലാം സ്വീകരിച്ചാണ് വിവാഹ ചടങ്ങുകൾ നടത്തിയത്. കേരളീയ ശൈലിയിൽ സെറ്റ് മുണ്ടും ചുവന്ന ബ്ലൗസും മുല്ലപ്പൂവും ചൂടി കണ്ടാൽ മലയാളി പെൺകുട്ടിയെപ്പോലെ അണിഞ്ഞൊരുങ്ങിയാണ് കിറ്റി പോൾ എത്തിയത്. തിരിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തായ്ലൻഡിലേക്ക് തന്നെ ഇരുവരും തിരിച്ചു പോകുന്നതാണ്. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നെടുമ്പറക്കാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം സമാജം ഭാരവാഹികൾ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു.